കോഴിക്കോട് പേരാമ്പ്ര അനു കൊലക്കേസിൽ പ്രതി മുജീബ് റഹ്മാനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. 4 ദിവസമാണ് കസ്റ്റഡി കാലാവധി. മുജീബിനെ ബൈക്ക് മോഷ്ടിച്ച കണ്ണൂരിലെ മട്ടന്നൂരിലെത്തിച്ച പോലീസ് തെളിവെടുത്തു. പേരാമ്പ്രയിലെ അനു കൊലക്കേസിൽ പ്രതി മുജീബ് റഹ്മാനെ കസ്റ്റഡിയിൽ വിട്ടതിന് പിന്നാലെ തെളിവെടുപ്പ് തുടങ്ങി. പേരാമ്പ്ര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രതിയെ 4 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. മുജീബിനെ കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനും വിധേയമാക്കും. സമാനമായ മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടോ എന്നതുൾപ്പെടെ കണ്ടെത്താനാണ് പോലീസ് നീക്കം. മുജീബിനെ ബൈക്ക് മോഷ്ടിച്ച മട്ടന്നൂരിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഈ മാസം 10-ാം തീയതിയാണ് മട്ടന്നൂരിലെ വീട്ടിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ചത്. ഈ ബൈക്കിലെത്തിയാണ് മുജീബ് കൊലപാതകം നടത്തിയത്. ഇയാളെ കൊലപാതകം നടന്ന സ്ഥലത്തെത്തിച്ചും തെളിവെടുക്കാനാണ് പോലീസിന്റെ നീക്കം. കൊലപാതക സമയത്ത് ധരിച്ച വസ്ത്രങ്ങൾ കഴിഞ്ഞ ദിവസം പ്രതിയുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അതേസമയം മുത്തേരി പീഡനക്കേസിൽ മുജീബിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കും. 24 കണ്ണൂർ. അനു കൊലക്കേസിലെ പ്രതി മുജീബ് റഹ്മാൻ 29 വർഷമായി സ്ഥിരം കുറ്റവാളിയാണ്. വിവിധ ജില്ലകളിലായി മുജീബിന് 56 കേസുകളാണുള്ളത്. സ്ത്രീകളെ ആക്രമിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത് പതിവാക്കിയ മുജീബ് റഹ്മാനെ നിരീക്ഷിക്കുന്നതിൽ പോലീസ് സംവിധാനവും പരാജയപ്പെട്ടു.
19-ാം വയസ്സിൽ പിടിച്ചുപറിയിൽ തുടങ്ങി ഏറെ വൈകാതെ വാഹനമോഷണത്തിലേക്ക് മുജീബ് കടന്നു. കേരളത്തിൽ നിന്ന് കാറുകൾ മോഷ്ടിച്ച് തമിഴ്നാട്ടിലെത്തിച്ച് കുപ്രസിദ്ധ വാഹനമോഷ്ടാവ് വീരപ്പൻ റഹീമിന് കൈമാറും. 2001 മുതൽ 10 വർഷം ഇതായിരുന്നു പതിവ്. മോഷണം, പിടിച്ചുപറി എന്നിവയ്ക്കൊപ്പം സ്ത്രീകളെ ആക്രമിച്ച് ബലാത്സംഗം ചെയ്യുകയും ആഭരണങ്ങൾ കവരുന്നതുമായിരുന്നു മുജീബിന്റെ രീതി. 2020-ൽ മുത്തേരിയിൽ വയോധികയെ ഭീഷണിപ്പെടുത്തി ഓട്ടോയിൽ കയറ്റിയാണ് കെട്ടിയിട്ടു പീഡിപ്പിച്ചത്. പേരാമ്പ്രയിൽ അനുവിനെ തലക്കടിച്ച് ബോധരഹിതയാക്കിയാണ് വെള്ളത്തിൽ ചവിട്ടിത്താഴ്ത്തിയത്. തൃശൂർ മുതൽ കാസർഗോഡ് വരെ വിവിധ പോലീസ് സ്റ്റേഷനുകളായി 56 കേസുകൾ മുജീബിനെതിരെ നിലവിലുണ്ട്. എന്നാൽ ശിക്ഷിക്കപ്പെട്ടത് ചുരുക്കം കേസുകളിൽ മാത്രമാണ്. കൊടും കുറ്റവാളിയായ ഇയാൾക്ക് സമൂഹത്തിൽ സ്വൈരവിഹാരത്തിന് എങ്ങനെ അവസരമൊരുങ്ങിയെന്നതാണ് അവശേഷിക്കുന്ന ചോദ്യം. സമാനമായ കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചിട്ടും എന്തുകൊണ്ട് ഇയാൾ പോലീസിന്റെ നിരീക്ഷണ വലയത്തിലുണ്ടായില്ല? മുത്തേരിയിലെ അതിജീവിത പറഞ്ഞതുപോലെ നേരത്തെയുണ്ടായ കുറ്റകൃത്യങ്ങളിൽ ശക്തമായ ശിക്ഷാ നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ അനുവിന് ഈ ദുർഗതി സംഭവിക്കില്ലായിരുന്നു. 24 കോഴിക്കോട്.